ഭഗവത്ഗീതയെ പറ്റി യൂട്യൂബ് വീഡിയോകളിൽ നമുക്ക് ഏറെ പരിചിതമായ ആളാണ് ശ്രീ Rajesh Nadapuram. മതവും സംസ്കാരവും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ കാലത്ത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും ചിന്താശകലങ്ങളും ശ്രദ്ധേയമാകുന്നു. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ആദരണീയ അധ്യക്ഷൻ, കേരള നവോത്ഥാനത്തിന്റെ ഈ വർത്തമാന കാലഘട്ടത്തിലെ ജ്വലിക്കുന്ന സൂര്യനെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കുമ്മനം രാജേട്ടൻ, കേരള എൻ ജി ഒ സംഘിന്റെ പ്രിയ കുടുംബാംഗങ്ങളെ ഏവർക്കും സാദര നമസ്കാരം. N G O Sangh, Bharatiya Mazdoor Sangh, ഇങ്ങനെ കുറേ സംഘകൾ എന്ന് പറയുമ്പോൾ ഇതിന് ഈ ആർ എസ് എസുമായിട്ട് വല്ല ബന്ധമുണ്ടോ എന്ന് ചില ആളുകൾ ചോദിക്കും. കാരണം സംഘം വരുന്നതെല്ലാം ആർ എസ് എസ് ആണ്. ഒരാദർശത്തിന്റെ പേരിൽ ഒന്നിപ്പിക്കപ്പെട്ട ജനതയെ സംഘടന എന്നും ആവശ്യത്തിന്റെ പേരിൽ ഒന്നിപ്പിക്കപ്പെട്ട ആളുകളെ ജനക്കൂട്ടം എന്നുമാണ് പറയപ്പെടുന്നത്. ഒരാദർശത്തിന്റെ പേരിൽ ഒന്നിപ്പിച്ചു എന്നതുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഒന്നിച്ചിരിക്കുന്നതും ഒന്നിച്ച് ചിന്തിക്കുന്നതും. നാൽപ്പത്തി ഏഴാമത് സംസ്ഥാന സമ്മേളനം ഇനി അടുത്ത വർഷം നടക്കുമ്പോൾ എങ്ങനെയായിരിക്കണം എന്ന ഒരു വിഷൻ നമ്മുടെ മുന്നിൽ പ്രിയപ്പെട്ട രാജേട്ടൻ വെച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പൊരു ചാനൽ ചർച്ചയിൽ ഡോക്ടർ ഫസൽ ഗഫൂർ പറഞ്ഞു, നൂറ് കൊല്ലത്തിനിടയിൽ പിളരാത്തൊരു സംഘടനയുണ്ട്, അതാണ് ആർ എസ് എസ് എന്ന്. അദ്ദേഹത്തിന് അതിലദ്ദേഹത്തിന് സങ്കടമുണ്ടോ സന്തോഷം കൊണ്ടാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്തായാലും നൂറ് കൊല്ലമായിട്ട് പിളർന്നിട്ടില്ല, അതിന് നൂറ്റി ഒന്നാമത്തെ വർഷം പിളരുമോ ഇല്ലയോ എന്ന് അദ്ദേഹം കാത്തിരുന്ന് കണ്ടിരിക്കാം. പക്ഷേ പരംപൂജനീയ ഡോക്ടർ ജി ആർ എസ് എസിന്റെ സ്ഥാപകൻ പറയുന്നു, ആർ എസ് എസിന്റെ നൂറാം വാർഷികം ഇരുന്നൂറാം വാർഷികം ആഘോഷിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണ് ഒരു സംഘടന നമുക്ക് വേണ്ടി വന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നാഗപ്പൂരിൽ നാഗപ്പൂർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനായിരുന്ന ഡോക്ടർ ജി അന്ന് കോൺഗ്രസുകാർ ചിന്തിച്ചു, മഹാത്മാഗാന്ധി ചിന്തിച്ചു, എങ്ങനെയെങ്കിലും സായിപ്പിനെ പുറത്താക്കണം. ഡോക്ടർ ജി ചിന്തിച്ചു, ഇവൻ എങ്ങനെയാണ് അകത്ത് കയറിയത്? പുറത്താക്കേണ്ടി വന്നത് അകത്ത് കയറിയത് കൊണ്ടാണ്. വിഷപ്പാമ്പുകൾ ഉള്ളിലേക്ക് കടന്ന് കടന്നു വരുമ്പോൾ തല്ലിക്കൊല്ലുവാൻ എളുപ്പമായിരിക്കാം, പക്ഷേ കടന്നു വരുന്ന വഴിയൊന്ന് ബ്ലോക്ക് ചെയ്താൽ ഒരിക്കലും പാമ്പുകൾ ഉള്ളിലേക്ക് കടക്കില്ല. അതുകൊണ്ട് തന്നെ അറുപതിനായിരം ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ മുപ്പത് കോടി ജനങ്ങൾക്ക് മുകളിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ കഴിഞ്ഞത് എങ്ങനെ? എന്റെ രാജ്യത്തിന്റെ പതിനാറിൽ ഒരു വലിപ്പമുള്ള ബ്രിട്ടന് ഈ രാജ്യത്തെ അടക്കി ഭരിക്കുവാൻ കഴിഞ്ഞത് എങ്ങനെ? ഈ ചോദ്യം നിരന്തരം നിരന്തരം ചോദിച്ച പരംപൂജനീയ ഡോക്ടർ ജി കണ്ടെത്തിയ ഉത്തരത്തിന്റെ പേരാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം അഥവാ ആർ എസ് എസ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നാഗപ്പൂരിൽ നമ്മുടെ സംഘമുണ്ടാകുമ്പോൾ ആർ എസ് എസിന്റെ കാഴ്ചപ്പാടുകൾ വന്ന് കൃത്യമായി വിശദീകരിക്കപ്പെട്ടു. വ്യക്തി നിർമ്മാണത്തിലൂടെ രാഷ്ട്രത്തിന്റെ വൈഭവം. ആർ എസ് എസിന്റെ പ്രാർത്ഥനയിലെ ഒരു വരി ഇതാണ്: പരം വൈഭവം നേതു മേതത് സ്വരാഷ്ട്രം, എന്റെ രാഷ്ട്രത്തിന്റെ സർവതോന്മുഖമായ ഉന്നതി. അതെങ്ങനെ സാധ്യമാകും? വിധായസ്യ ധർമ്മസ്യ സംരക്ഷണം. ഈ ധർമ്മത്തെ സംരക്ഷിച്ചുകൊണ്ട് എന്റെ രാഷ്ട്രത്തിന്റെ സർവതോന്മുഖമായ ഉന്നതി. ഭാരതത്തിന്റെ സർവതോന്മുഖമായ ഉന്നതി എന്ന് പറയുമ്പോൾ അത് വസുദൈവ കുടുംബകം എന്നുള്ളതാണ്. ഈ ലോകത്തിന്റെ ശാശ്വതമായ സമാധാനം. കൃണ്ണന്തോ വിശ്വമാര്യം അമൃതസ്യ പുത്ര. ഈ ലോകത്ത് കീഴ്പ്പെടുത്തുവാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്തൊരു സംസ്കാരം. ഒരുപാട് ഒരുപാട് ശക്തിശാലികളായ രാജാക്കന്മാർ ഒരുപാട് സഹസ്രാബ്ദങ്ങൾ ഈ നാട് ഭരിച്ചപ്പോഴും ഹിന്ദുധർമ്മത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരാളെയും ആക്രമിക്കാത്തൊരു സംസ്കാരം. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ച സംസ്കാരം. പക്ഷേ ആ സംസ്കാരത്തിൽ ഒരുപാട് അപകടങ്ങൾ വന്നു ചേർന്നു. നമ്മുടെ രാഷ്ട്രീയക്കാരെ സ്റ്റേജിൽ കയറിയാൽ പറയുന്നൊരു വാക്കുണ്ട്, ഇവിടെ മുസ്ലിമും ക്രിസ്ത്യാനിയും ജൂതനും പാഴ്സിയും ഹിന്ദുക്കളെല്ലാം ഒന്നായിട്ട് ഇങ്ങനെ ജീവിക്കുവാനുള്ള കാരണം ഇവിടെ ഒരു ഭരണഘടന ഉള്ളത് കൊണ്ടാണ്. എപ്പോഴാണ് ഭരണഘടന ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന്. അപ്പൊ അതിനുശേഷമാണോ ഇവിടെ മുസ്ലിം വന്നത്? അതിനുശേഷമായിരുന്നു ഇവിടെ ക്രിസ്ത്യാനി വന്നത്? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മാലിക് ദീനും കൂട്ടരും ഇസ്ലാം മതവുമായി ഭാരതത്തിൽ വന്നപ്പോൾ അവരെ സ്വീകരിച്ച് അവർക്ക് പള്ളി പണിതു കൊടുത്തവരാണ് ഹിന്ദു. സെന്റ് തോമസും കൂട്ടരും ക്രിസ്തുമതവുമായി വന്നപ്പോൾ അവരെ സ്വീകരിച്ച് അവർക്ക് ചർച്ച് പണിതു കൊടുത്തവരാണ് ഹിന്ദു. ലോകം മുഴുവൻ ജൂതന്മാരെ വേട്ടയാടിക്കൊന്ന സമയത്ത് മുംബൈയിലും കൊൽക്കത്തയിലും കൊച്ചിയിലും അവർക്ക് കോളനികൾ പണിതു കൊടുത്തവരാണ് ഹിന്ദു. കഴിഞ്ഞ അറുപത്തഞ്ച് വർഷക്കാലമായിട്ട് ഹിന്ദുവിനിട്ട് പണി തന്നുകൊണ്ടേയിരിക്കുന്ന ഹിന്ദുവിനെ, കമ്മ്യൂണിസ്റ്റുകാരനെ അധികാരത്തിലേറ്റിയവനാണ് ഹിന്ദു എന്നറിയണം. അതിന് ഹിന്ദുവിനൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന എങ്ങനെയാണ്? ആകാശാത് പതിതം തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് പതിക്കുന്ന കോടാനുകോടി മഴത്തുള്ളികൾ എങ്ങനെ അരുവിയിലൂടെ നദിയിലൂടെ ഒഴുകി ഏകമാകുന്ന സാഗരത്തിൽ എത്തിച്ചേരുന്നുവോ, സർവദേവ നമസ്കാരം. നിങ്ങൾ ഏത് ദൈവത്തെ വേണമെങ്കിലും നമസ്കരിച്ചോളൂ, കേശവം പ്രതിഗച്ഛതി, ഒടുവിൽ ഏകമാകുന്ന ഈശ്വരനിൽ വന്നു പതിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇസ്ലാമിനെ, ക്രിസ്ത്യാനിയെ, ജൂതനെ, പാഴ്സിയെ, മതമുള്ളവനെ, ഇല്ലാത്തവനെ എല്ലാം സ്വീകരിക്കുവാൻ ഈ സംസ്കാരത്തിന് കഴിഞ്ഞത്. ഈശ്വര വിശ്വാസിയായ വാൽമീകിയെ ഹിന്ദുക്കൾ വിളിച്ചു വാൽമീകി മഹർഷി എന്ന്. ആയുർവേദം എന്ന ശാസ്ത്രഗ്രന്ഥം എഴുതിയ ചരകനെ ഹിന്ദുക്കൾ വിളിച്ചു ചരക മഹർഷി എന്ന്. കാമശാസ്ത്രം എഴുതിയ വാത്സ്യാനെയും മഹർഷി എന്ന് വിളിച്ച ഹിന്ദു നിരീശ്വരവാദിയായ ചാർവാകനെയും വിളിച്ചത് മഹർഷി എന്നാണ്.
ദൈവമുണ്ടെന്ന് പറഞ്ഞയാളും ദൈവമില്ലെന്ന് പറഞ്ഞയാളെയും മഹർഷി എന്ന് വിളിച്ചാദരിച്ച ഈ സംസ്കാരത്തെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുവാൻ ഇവിടെ ഒരു സംഘടനയുണ്ടാകണം എന്ന് നൂറ് വർഷം മുമ്പ് ദീർഘവീക്ഷണത്തോടുകൂടി പരംപൂജനീയ ഡോക്ടർ ജി കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയപ്പോൾ രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന സംഘടനയ്ക്ക് നാമകരണം ചെയ്തു. എന്റെ രാഷ്ട്രത്തിന് വേണ്ടി ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാതെ സ്വയം സമർപ്പിതമായ ജീവിതത്തെ രൂപപ്പെടുത്തുന്ന വ്യക്തികളുടെ കൂട്ടായ്മ, അതാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. ആരാണ് ഒരു സ്വയം സേവകൻ? ഏറ്റവും നല്ല ഹിന്ദുവാണ് ഒരു സ്വയം സേവകൻ. ആരാണൊരു നല്ല ഹിന്ദു? ആ സിന്ധോ സിന്ധു പര്യന്താമസ്യ ഭാരത ഭൂമിക മാതൃഭൂ പിതൃഭൂശൈവ നാമ ഹിന്ദു രിതിസ്മൃത എന്ന് നമ്മുടെ പുരാണങ്ങൾ ഹിന്ദുവിന് നിർവചനം കൊടുത്തിരിക്കുന്നു. ആരാണ് ഹിന്ദു? ശങ്കരന്റെയും നാരായണന്റെയും മകനായി ജനിച്ചവനാണോ ഹിന്ദു? ഹിമാലയം മുതൽ കന്യാകുമാരി വരെ, കച്ച് മുതൽ കാമരൂപം വരെയുള്ള ഈ ഭാരത ഭൂമിയെ മാതൃഭൂമിയും പിതൃഭൂമിയും പുണ്യഭൂമിയും മോക്ഷഭൂമിയുമായി കണ്ടുകരുതി ആദരിക്കുവാനും ബഹുമാനിക്കുവാനും കഴിവുള്ളവനാരോ അവന്റെ പേരാണ് ഹിന്ദു. നമ്മുടെ എൻ ജി ഒ സംഘിൽ ഒത്തിരി ക്രൈസ്തവ സഹോദരന്മാരുണ്ട്, ഒരുപാട് മുസ്ലിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കവിടെ മതം വിഷയമല്ല. നേരത്തെ രാജേട്ടൻ പറഞ്ഞതുപോലെ നേഷൻ ഫസ്റ്റ്, രാഷ്ട്രമാദ്യം, രാഷ്ട്രീയം മറ്റു പലതുമെല്ലാം രണ്ടാമത് എന്ന് പറയുന്ന വ്യക്തിയെ നിർമ്മിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള കർമ്മ പദ്ധതിയുടെ പേരാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാർത്ഥനയിൽ ഒന്നാമത്തെ വരി ഇങ്ങനെയാണ്: നമസ്തേ സദാ വത്സലേ മാതൃഭൂമി. എപ്പോഴും നമസ്കാരം വാത്സല്യവതിയായ എന്റെ മാതൃഭൂമിക്ക്. ഈ മണ്ണിന്റെ അമ്മയാണ്. ഭാരതമാതാവിന്റെ ഫോട്ടോ കാണുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് എന്തുകൊണ്ടാണ് അസ്വസ്ഥത ഉണ്ടാകുന്നത്? ഭാരതം നമ്മെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്. സ്ത്രീക്ക് അനേക ഭാവങ്ങളുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമായ ഭാവമാണ് അമ്മ എന്ന ഭാവം. വി എസ് ഗണ്ഡേക്കർ അമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആയിരം നദികൾ ഒഴുകിച്ചേർന്നാലും വേലിയേറ്റങ്ങളില്ലാതെ എല്ലാം തന്നിൽ തന്നെ ഒതുക്കുന്ന മഹാസമുദ്രങ്ങളെ പോലെയാകുന്നു അമ്മ. എത്ര വലിയ കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായാലും എല്ലാം തന്നിൽ തന്നെ ഒതുക്കി ഒട്ടും തുളുമ്പാത്ത പരമമായ സഹനശക്തിയുടെ അവതാരമായി നിലകൊള്ളുന്നവളാണ് അമ്മ. മലമൂത്ര വിസർജാദികൾ കൊണ്ട് നാം അഭിഷേകം ചെയ്തപ്പോഴും മധുസമാന മനോഭാവവൃത്തിക്കുടമയായവൾ അവൾ അമ്മ. പത്ത് മാസം ധരിച്ച ധരിത്രിയാണവൾ, ജനിപ്പിച്ച ജനനിയാണവൾ. അതുകൊണ്ട് ഭാരതം പറഞ്ഞു, ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ജനനി ജന്മഭൂമി സ്വർഗാദപി ഗരീയസി, ജനിച്ച നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരമെന്ന് പറഞ്ഞ ആ രാമൻ പിറന്ന മണ്ണിനെ സംരക്ഷിക്കുവാൻ എല്ലാ ദിവസവും നെഞ്ചിൽ കൈവച്ച് ആർ എസ് എസുകാരൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, നമസ്തേ സദാ, എപ്പോഴും നമസ്കാരം. ആർക്ക്?
വാത്സല്യവതിയായ എന്റെ മാതൃഭൂമിക്ക് ഈ മണ്ണെന്റെ അമ്മയാണ്. വെള്ളം കിട്ടാത്ത ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ സാധ്യമല്ലാത്തത് കൊണ്ട് വെള്ളം കിട്ടുന്ന സകല സ്രോതസ്സുകളെയും ഹിന്ദുക്കൾ അമ്മയായി കണ്ടു. കടലിനെ കടലമ്മയെന്ന് വിളിച്ചു, ഗംഗയെ ഗംഗാമാതാവെന്ന് വിളിച്ചു. നാം ജനിച്ചതും ജീവിക്കുന്നതും മരിച്ചാൽ ചേരുന്നതും ഈ മണ്ണിലായതുകൊണ്ട് ഈ മണ്ണിനെ മഞ്ഞും മലയും മരുഭൂമിയും നിറഞ്ഞ വെറുമൊരു കരയായി ഭാരതം കണ്ടില്ല. മാതാഭൂമി പുത്രോഹം പൃഥിവ്യ, ഈ മണ്ണിന്റെ അമ്മയാണ് ഞാൻ, ഈ മണ്ണിന്റെ മകനാണെന്ന് പഠിപ്പിച്ചു തന്നു ഭാരതം. അമ്മയുടെ മുലപ്പാലിനൊപ്പം നാം കുടിച്ചു വളർന്ന പാല് പശുവിൻ്റെതായതുകൊണ്ട് ഭാരതം പശുവിന് അമ്മയുടെ സ്ഥാനം നൽകി, ഗോമാതാവ്. അപ്പോഴാണ് നമ്മുടെ നാട്ടിലെ ഡിവൈഎഫ്ഐക്കാരന്റെ പ്രശ്നം, അവന് ബി ഫെസ്റ്റ് നടത്തിയേ മതിയാവുള്ളൂ. എല്ലാ മതങ്ങളെയും ഇസങ്ങളെയും കമ്മ്യൂണിസത്തെയും ലോകം മുഴുവൻ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ കമ്മ്യൂണിസത്തെയും സ്വീകരിച്ച ആ ഹിന്ദുവിന്റെ ഒരൊറ്റ വിശ്വാസം. അനേക മൃഗങ്ങളുണ്ടെങ്കിലും ഗോവിനെ അമ്മയായി കണ്ടുകരുതി ആരാധിക്കുന്ന ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഒമ്പതാമത്തെ അവതാരത്തിന്റെ പേര് ഗോപാലൻ എന്ന് കൊടുത്ത ഈ മണ്ണിൽ പശുവിനെ അമ്മയായി കണ്ടുകരുതി ഞങ്ങൾ ആരാധിക്കുന്നു, അതിനെ കൊന്നു തിന്നാതിരിക്കൂ എന്ന് പറയുമ്പോൾ ബീഫെസ്റ്റ് നടത്തിയേ മതിയാവൂ എന്ന് വാശി പിടിക്കുന്നവർ ജീവിക്കുന്ന ഒരു നാട് കൂടിയാണ് നിർഭാഗ്യവശാൽ നമ്മുടെ കേരളം. അപ്പോഴാണ് ഹിന്ദുവിന്റെ വിശാലമായൊരു കാഴ്ചപ്പാട്, ഭാരത മാതാവെന്ന കാഴ്ചപ്പാട്, ഭൂമി മാതാവെന്ന കാഴ്ചപ്പാട്, കടലമ്മ എന്ന കാഴ്ചപ്പാട്, ഗംഗാ മാതാവെന്ന കാഴ്ചപ്പാട്. ഇനി ആർക്ക് മനസ്സിലായാലും ഒട്ടും മനസ്സിലാവില്ല നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്ക്. അത് അയാളുടെ ഗതികേട് കൊണ്ടായിരിക്കും. മാതാവെന്നൊരു സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിൽ ഭാരതത്തെ കണ്ടുകരുതി ആരാധിക്കുമ്പോൾ ആ മാതാവിന്റെ കയ്യിൽ ഒരു കാവിക്കൊടിയുണ്ട്. ഓരോ നിറങ്ങൾക്ക് ഓരോ പ്രതീകങ്ങളാണ്. വെള്ള കണ്ടാൽ സമാധാനം, കറുപ്പ് ദുഃഖം, ചുവപ്പ് അപകടമെങ്കിൽ കാവി ത്യാഗത്തിന്റെ പ്രതീകമാണ്. എല്ലാം ഉണ്ടായിരുന്നിട്ട് എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ ബുദ്ധന്റെ നാട്. കമ്മ്യൂണിസത്തിന്റെ കാഴ്ചപ്പാടിൽ ലോകത്ത് രണ്ട് ജനതയേ ഉള്ളൂ, ഉള്ളവനും ഇല്ലാത്തവനും. ഇവിടെ മൂന്നാമത് ജനതയുണ്ടായിരുന്നു, ഉണ്ടായിരുന്നിട്ട് വേണ്ടാത്തവർ. അങ്ങനെയുള്ള മഹാത്യാഗികൾ ഉടുത്ത വസ്ത്രത്തിന്റെ നിറമായിരുന്നു കാവി. ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഭാരതത്തിന്റെ ഓരോ മഹാക്ഷേത്രത്തിന്റെ ഗോപുരങ്ങളിലും പാറിക്കളിച്ച ത്യാഗത്തിന്റെ പ്രതീകമായ ആ കാവി വൈജയന്തി ഏന്തിയ ഭാരതമാതാവിനെ കാണുമ്പോൾ നമ്മുടെ മന്ത്രിമാർക്ക്, നമ്മുടെ പ്രതിപക്ഷ നേതാവിനെല്ലാം അസ്വസ്ഥതയുണ്ടാകുന്നത് അവർ എന്നും എക്കാലത്തും അവരുടെ നിലപാടുകൾ ഈ രാഷ്ട്രത്തിന് വിരുദ്ധമായിരുന്നു. അവർ ഓപ്പറേഷൻ സിന്ദൂർ നടന്നാൽ തെളിവ് കൊടുക്കണം, ബോംബിടുന്നതിന്റെ തെളിവ് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയാൽ മാത്രമേ രാഹുൽ ഗാന്ധി ഇത് വിശ്വസിക്കൂ എന്ന് പറയുന്ന നിർഭാഗ്യം നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുകയാണ്. അപ്പോഴാണ് നമ്മുടെ സങ്കല്പങ്ങൾ നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ, ഈ മണ്ണെന്റെ അമ്മയാണ്, എന്റെ അമ്മയ്ക്ക് സദാ നമസ്കാരം. രണ്ടാമത്തെ വരിയിൽ ആ പ്രശ്നം മുഴുവൻ കിടക്കുന്നത്.
ത്വയാ ഹിന്ദു ഭൂമേ സുഖം വർദ്ധിതോഹം, അല്ലയോ ഹിന്ദു ഭൂമേ, നീ ഞങ്ങളെ സുഖമായി വളർത്തി. ഇരുപത് കോടിയോളം മുസ്ലിങ്ങളും ആറു കോടി ക്രിസ്ത്യാനികളും ജൂതനും പാഴ്സിയും ജീവിക്കുന്ന ഈ മണ്ണിനെ നോക്കി ആർ എസ് എസുകാരൻ പറയുന്നു ഇത് ഹിന്ദു രാഷ്ട്രമാണ്. അപ്പൊ മുസ്ലിങ്ങൾ എവിടെ പോകും, ക്രിസ്ത്യാനികൾ എവിടെ പോകും? ഇതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റുകാരും പോപ്പുലർ ഫ്രണ്ടുകാരും പറയുന്നത്. അപ്പോഴാണ് ആരാണ് ഹിന്ദു? ഈ മണ്ണിന് മൂന്ന് പേരുകളുണ്ട്. അർത്ഥശൂന്യമായ ഇന്ത്യ, ഭാസിൽ രമിക്കുന്നത് ഭാരതം, പ്രകാശത്തിൽ രമിക്കുന്നത് ഭാരതം. മൂന്ന് ഹിന്ദുസ്ഥാൻ. ഏതാണ് ഹിന്ദുസ്ഥാൻ? ഹിമാലയം സമാരഭ്യ യാവതിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ. വടക്ക് ഹിമാലയത്തിൽ നിന്നും ആരംഭിച്ച് സിന്ധു മഹാസാഗരം വരെ ദേവനാൽ നിർമ്മിക്കപ്പെട്ട അതിമനോഹരമായ ഒരു ഭൂപ്രദേശം. ആ മണ്ണിന്റെ പേര് Hindustan. Hindustan petroleum. R S S petrol, D F petrol അടിക്കില്ലേ ഇവിടുന്ന്? H M D Hindustan machines and tools, H B C Hindustan business corporation. Abdul Samad Samadani ലീഗിന്റെ നേതാവാണ്. പക്ഷെ മാതൃഭൂമിയിൽ ലേഖന പരമ്പരകൾ എഴുതിയിരുന്നു ഹിന്ദുസ്ഥാൻ ഹമാര. അപ്പൊ ആർ എസ് എസ് പറയുന്നു ത്വയാ ഹിന്ദു ഭൂമി, അല്ലയോ ഹിന്ദു ഭൂമി, സുഖം വർദ്ധിതോ അഹം, നീ ഞങ്ങളെ സുഖമായി വളർത്തി. നമ്മളെ പോലെ സുഖമുള്ള ഒരു ജനത ആകാശത്തിന് കീഴിൽ എവിടെയാ? അമ്പലത്തിൽ പോകുന്നവർ ഹിന്ദുവാണ്, പോകാത്തവർ ഹിന്ദുവാണ്. മതം നമുക്കൊരിക്കലും ഒരു ബാധ്യതയല്ല. സ്ത്രീക്കും പുരുഷനും ഇങ്ങനെ ഒന്നിച്ചിരിക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് സൗത്തിൽ ഒരു മുസ്ലിം സ്ത്രീ മത്സരിച്ചു. വനിതാ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ഒരു വനിത മത്സരിച്ചു. പത്രത്തിൽ വെണ്ടക്കാക്ഷരത്തിൽ വാർത്ത വന്നു, സ്ത്രീ മത്സരിക്കുന്നേ, സ്ത്രീ മത്സരിക്കുന്നേ എന്ന്. മുസ്ലിം സ്ത്രീക്ക് എം എൽ എ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ വാർത്ത വരുന്നതിന്റെ കാരണം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു സ്ത്രീ എം എൽ എ ആയിട്ടില്ല, എം പി ആയിട്ടില്ല, മന്ത്രിയായിട്ടില്ല. എങ്കിൽ ഹിന്ദു സ്ത്രീകൾക്ക് രാഷ്ട്രപതിയാകാം, പ്രധാനമന്ത്രിയാകാം, രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയാകാം. ഭാരതം സ്ത്രീയായി പോയി എന്നതുകൊണ്ട് ഒരിക്കലും താഴെ കണ്ടിട്ടില്ല. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ സന്തോഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ നമ്മൾ സീതാരാമനെന്നും രാധാകൃഷ്ണനെന്നും പാർവതി പരമേശ്വരനെന്നും ഉമാമഹേശ്വരനെന്നും ലക്ഷ്മി നാരായണനെന്നും അഭിസംബോധന ചെയ്തു. പക്ഷെ നമ്മുടെ ട്രംപിന്റെ അമേരിക്ക പറഞ്ഞത് മിസിസ് ട്രംപ് എന്നാണ്. ട്രംപിന്റെ ഭാര്യയുടെ പേരെന്താ അറിയില്ല. ട്രംപിന്റെ പേര് അറിയപ്പെടാനാണ് ഭാര്യയുടെ ഗതികേട്. ഇത് കണ്ടപ്പോ നമ്മളും പറഞ്ഞു മിസിസ് മേനോൻ. മേനോന്റെ ഭാര്യയുടെ പേരെന്താ? കാർത്യായനി. പക്ഷെ ആർക്കും അറിയില്ലായിരുന്നു അത്. പക്ഷെ ഭാരതം പറഞ്ഞത് സീതാരാമൻ എന്നാണ്, ഉമാമഹേശ്വരൻ എന്നാണ്, ലക്ഷ്മി നാരായണൻ എന്നാണ്. അതുകൊണ്ട് ത്വയാ ഹിന്ദു ഭൂമി സുഖം വർദ്ധിതോഹം, നീ ഞങ്ങളെ സുഖമായി വളർത്തി. മഹാമംഗലേ പുണ്യഭൂമി പുതർത്തേ. മഹാമംഗലയായ ലോകത്തിനെല്ലാം നന്മകൾ മാത്രം പ്രദാനം ചെയ്യുന്ന വസുദൈവ കുടുംബകം ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്ന, സർവേ ഭവന്തു സുഖിന എന്ന് പ്രാർത്ഥിക്കുന്ന, ആ മംഗളങ്ങൾ മാത്രം പ്രാർത്ഥിക്കുന്ന മഹാമംഗലയായ പുണ്യഭൂമി ത്വദർത്തേ നിനക്കായി പദത്വേഷതായോ, എന്റെ ഈ ശരീരം പതിച്ചു കൊള്ളട്ടെ. വീണ്ടും വീണ്ടും ഞാൻ എൻ്റെ അമ്മയെ നമസ്കരിക്കുന്നു. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടായിട്ട് ഭാരത മാതാവിനു വേണ്ടി തന്റെ ശരീരം പതിപ്പിച്ച ഒരു മഹാത്മാവാണ് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത് എന്നും കൂടി അറിയുമ്പോഴാണ് ഈ ആശയത്തിന് എത്രത്തോളം പ്രസക്തിയുണ്ട് ഈ കാലഘട്ടത്തിൽ നാം ചിന്തിക്കേണ്ടത്. ഫസൽ ഗഫൂറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നൂറ് കൊല്ലമായിട്ടും എന്തുകൊണ്ട് ആർ എസ് എസ് പിളരുന്നില്ല? അതിന്റെ ഭാവാത്മകമായ കാഴ്ചപ്പാടാണ് അതിന്റെ കാരണം. എന്റെ രാഷ്ട്രം എനിക്കെന്റെ അമ്മയാണ്. ഈ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുവാനും ആവശ്യമെങ്കിൽ മരിക്കുവാനും ഞാൻ തയ്യാറാണ്. അങ്ങനെ തയ്യാറുള്ള ഒരു വില്ലേജ് ഓഫീസിലെ പ്യൂണുണ്ടാകണം, ആ ജില്ലക്കൊരു കളക്ടർ ഉണ്ടാകണം. അവരിലെല്ലാം ഒരു തഹസിൽദാർക്ക്, വില്ലേജ് ഓഫീസർക്ക്, വില്ലേജ് ഓഫീസിലെ സകല സ്റ്റാഫിന് എവിടെ ചെന്നാലും ഈ മണ്ണന്റെ അമ്മയാണെന്ന ബോധമുള്ളവർ ഈ സമാജത്തിന്റെ സമസ്ത മേഖലയിലും ഉണ്ടാകുമ്പോഴാണ് എൻ ജി ഒ സംഘ് ഈ രാജ്യത്തിന്റെ പരമവൈഭവത്തിലേക്ക് രാഷ്ട്രത്തെ ഉയർത്തുവാനുള്ള അനേകം പില്ലറുകളിൽ ഒന്നായിട്ട് തീരുന്നത്. അങ്ങനെയെങ്കിൽ അഞ്ച് ഗുണങ്ങളോടൊത്ത വ്യക്തികളെ ഉണ്ടാക്കണമെന്ന് പരംപൂജനീയ ഡോക്ടർ ജി പറഞ്ഞു. അതിൽ ഒന്നാമത്തേത് അജയ്യാഞ്ച വിശ്വസ്യ ദേഹീശ ശക്തി. ആർക്കും തോൽപ്പിക്കുവാൻ കഴിയാത്ത അത്രയും കരുത്തുള്ള ശക്തി പ്രഭോ എനിക്ക് നൽകൂ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലയോ സർവശക്തനായ പരമേശ്വര, ഞങ്ങൾക്ക് ശക്തി വേണം. ഏത് ശക്തിയാണ്? ഭാരതത്തിന്റെ ശക്തിക്കൊരു പ്രത്യേകതയുണ്ട്. അത് പാകിസ്ഥാന്റെ മേലെ ചുമ്മാ കൊണ്ടുപോയിട്ട് ബോംബിടുന്ന ശക്തിയല്ല, അത് ചൈനയെയും അഫ്ഗാനിസ്ഥാനെയും ഉപദ്രവിക്കുന്ന ശക്തിയല്ല. എന്നാൽ ഇങ്ങോട്ട് വന്ന എൺപത്തെട്ട് മണിക്കൂർ കൊണ്ട് പാകിസ്ഥാന്റെ പതിനൊന്ന് വ്യോമസേനാ താവളങ്ങളെയും ഒമ്പത് ഭീകര കേന്ദ്രങ്ങളെയും പൊടിച്ച് നിലംപരിശാക്കി കൊടുക്കുവാൻ കഴിയുന്ന ആ ശക്തിയുടെ പേരാണ് അജയ്യാഞ്ച വിശ്വസ്യ ദേഹീശ ശക്തി. ആർക്കും തോൽപ്പിക്കുവാൻ കഴിയാത്ത ഒരു കരുത്ത് ശക്തി എനിക്ക് നൽകൂ. ശക്തിയാണ് ജീവിതം, ദുർബലത മരണമാണ്. വിവേകാനന്ദ സ്വാമികളുടെ ഭാഷയിൽ പറഞ്ഞാൽ strength is life, weakness is death. നിരന്തരം നിരന്തരം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു, ഒരു സ്വയം സേവകന്റെ ഒന്നാമത്തെ ഗുണം ശക്തിയാണ്. വ്യക്തിശക്തിയും സമാജശക്തിയും ഒപ്പം രാഷ്ട്രശക്തിയുമെങ്കിൽ രണ്ടാമത്തേത് സുശീലം ജഗദ്ധേന നമ്രം ഭവേ. ഈ ലോകം മുഴുവൻ നിന്റെ മുന്നിൽ തല കുമ്പിട്ട് നിൽക്കണം നിന്റെ ശീലം കൊണ്ട്, നിന്റെ വിനയം കൊണ്ട്, നിന്റെ പെരുമാറ്റം കൊണ്ട്. ഫലങ്ങൾ കൂടുന്തോറും മരങ്ങളുടെ തല കുനിച്ചുകൊണ്ടേ ഇരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞതുപോലെ അധികാരവും അറിവും ശേഷിയും കൂടുമ്പോൾ വിനയം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. സുശീലം ഏറ്റവും നല്ല ശീലം. മൂന്നാമത്തേത് സുതം ശൈവയത് കണ്ഠകാകീർണ മാർഗം. ഇത് കല്ലും മുള്ളും നിറഞ്ഞ മാർഗമാണ്.
ഹൈന്ദവ സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരും. ഈ പ്രതിസന്ധികളെല്ലാം കടന്നു പോകുവാനുള്ള തെളിഞ്ഞ ബുദ്ധിയെ എനിക്ക് നൽകൂ എന്ന് പ്രാർത്ഥിക്കുന്നു. അതാണ് ശ്രുതമെങ്കിൽ നാലാമത്തേതാണ് വീരവ്രതം, നിശ്ചയദാർഢ്യം. ആ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകത്തെക്കുറിച്ച് നേരത്തെ രാജേട്ടൻ സൂചിപ്പിച്ചു. രണ്ട് കാലുകളും വെട്ടി മാറ്റപ്പെട്ട സദാനന്ദൻ മാസ്റ്റർ ഇന്ന് രാജ്യസഭ എം പിയായി അദ്ദേഹം മാറിയെങ്കിൽ അതിന്റെ പേരാണ് ആർ എസ് എസ് പറയുന്ന വീരവ്രതം. ഇതുവരേക്കെന്റെ നാഡീ ഞരമ്പുകൾ ഹൃദയരക്ത തുടിപ്പേറ്റ് പാടുമോ, അതുവരേക്ക് പ്രളയം വരികിലും വെടിയുമില്ല ഞാൻ ഈ വഴിത്താരയെ. അനുഗമിച്ചവരെന്നെ വെടിഞ്ഞിടാം, അരുമയുള്ളവർ പോലും ഒഴിച്ചിടാം, ഒടുവിലേകനായി തീർന്നിടാമെങ്കിലും വെടിയുമില്ല ഞാൻ ഈ വഴിത്താരയെ. അതുകൊണ്ട് ഓക്കെ വാസുമാഷ് പോയാലും സന്ദീപ് വാര്യർ പോയാലും നമുക്ക് ഒരുപോലെ തന്നെ. കാരണം എത്ര കാലം ഇവർ മുന്നിലും പിന്നിലും ഉണ്ടാകും എന്ന് കരുതിയിട്ട് ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായവരല്ല നമ്മൾ. പൂവിട്ട് വാഴ്ത്തി അനുകൂലികൾ ആദരിക്കാം, ശൂലത്തിലേറ്റി എതിരാളികൾ നിഗ്രഹിക്കാം, ഒന്നിച്ചു പോണവരിടക്ക് മടങ്ങിയേക്കാം, നന്നെന്ന് വാഴ്ത്തിയവർ നാളെ മറിച്ചു ചൊല്ലാം എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാം ഈ എൻ ജി ഒ സംഘിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ എല്ലാം ഭാഗമായി തീർന്നിരിക്കുന്നത്. ആ പ്രതിസന്ധിയെ കടന്നു പോകുവാനുള്ള കാരിരുമ്പിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ പേര് കൂടിയാണ് വീരവ്രതമെന്ന നാലാമത്തെ ഗുണമെങ്കിൽ അഞ്ചാമത്തേതാണ് ധ്യേയനിഷ്ഠ, ലക്ഷ്യബോധം. എന്താണ് എന്റെ ലക്ഷ്യം? ആദരണീയനായ നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നു, രണ്ടായിരത്തി നാൽപ്പത്തിയേഴാകുമ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികം ആചരിക്കുമ്പോൾ ഈ ലോകത്തിലെ നമ്പർ വൺ സാമ്പത്തിക ശക്തി എന്റെ ഭാരതമായിരിക്കണമെന്ന കാഴ്ചപ്പാടിന്റെ പേരാണ് ധ്യേയനിഷ്ഠ, ലക്ഷ്യബോധം. ഓരോ ഭാരതീയനും ഈ ഒരു കാഴ്ചപ്പാടിന് വേണ്ടി പ്രവർത്തിക്കുന്നു എങ്കിൽ നമ്മുടെ രാഷ്ട്രം വലിപ്പത്തിൽ ഏഴാം സ്ഥാനത്തും ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുമാണ്. ട്രംപ് നമ്മളെ പേടിപ്പിക്കുക. നമ്മളെല്ലാവരും കൂടി ഒന്ന് തീരുമാനിക്കണം, കോൾഗേറ്റും ക്ലോസപ്പും പെപ്സോഡന്റും ട്രംപിന്റേതാണ്. I T C എന്നാണ് ഇവിടെ പേര്, ഇന്ത്യൻ ടൊബാക്കോ കമ്പനി. അതിന്റെ actual name A T C എന്നാണ്, അമേരിക്കൻ ടൊബാക്കോ കമ്പനിയാണ്. നാളെ മുതൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങൾ ഭാരതീയർ കോൾഗേറ്റും ക്ലോസപ്പും പെപ്സോഡന്റും ഹാർപ്പിക്കിന്റെ ടോയ്ലറ്റ് ക്ലീനറും ആശീർവാദിന്റെ ആട്ടയും ഉപയോഗിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ട്രംപ് നമ്മളെ തേടി വരും. ഈ ബോധം ഭാരതീയന് കുറഞ്ഞുപോയി എന്നതുകൊണ്ടാണ് ട്രംപ് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജപ്പാനിൽ ചെന്ന് ബോംബിട്ടു അമേരിക്ക. ഹിരോഷിമയിലും നാഗസാക്കിയിലും നിന്നിടത്ത് വെച്ച് ഒന്നേ മുക്കാൽ കോടിയോ ഒന്നേ മുക്കാൽ ലക്ഷത്തോളം ജനങ്ങൾ വെന്ത് വെണ്ണീറായി പോയി. പക്ഷെ അത് അവിടെ ഇങ്ങോട്ട് അമേരിക്കയുടെ ഒരു മൊട്ട് സൂചി ജപ്പാൻ ചെലവാവില്ല. ലോകത്തിൽ പല കരാറുകളുമുണ്ട്, കരാറുകളിലൊക്കെ ഇന്ത്യയും ഭാഗമാണ്. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ രാവിലെ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഏത്, സോപ്പ് ഏത്, ഞാൻ ഉപയോഗിക്കുന്ന വസ്ത്രം ഏത്, ഇങ്ങനെ തീരുമാനിക്കുന്ന അവകാശം നമുക്കില്ലേ? അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, മേക്കിംഗ് ഇന്ത്യ. ഈ കഴിഞ്ഞ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സമിതിയിൽ വത്സേട്ടൻ, പ്രിയപ്പെട്ട വത്സൻ തില്ലങ്കേരി മനോഹരമായ ഒരു ആശയം പറഞ്ഞു. മൂന്ന് ടൈപ്പ് ആളുകൾ ഇപ്പൊ നമ്മുടെ ചുറ്റുമുണ്ട്. ഒന്നാമത്തേത് മേക്കിംഗ് ഇന്ത്യയുടെ ആളുകൾ. നമ്മൾ ഈ രാജ്യം വികസിച്ചുകൊണ്ടേയിരിക്കണം, എന്റെ രാഷ്ട്രം വൈഭവത്തിലേക്ക് പോകണമെന്ന് ചിന്തിക്കുന്ന നമ്മളെങ്കിൽ, രണ്ടാമത്തെ ഒരു ഗ്രൂപ്പുണ്ട്, അത് ബ്രേക്കിംഗ് ഇന്ത്യ ആണ്. ഒരിഞ്ച് പോലും മുന്നോട്ട് പോകരുത്, ചവിട്ടി പിടിച്ചിരിക്കുകയാണ്. ഒരിഞ്ച് പോലും ഈ രാഷ്ട്രം മുന്നോട്ട് പോകരുത് എന്ന് ചിന്തിക്കുന്ന ബ്രേക്കിംഗ് ഇന്ത്യയുടെ ആളുകളെങ്കിൽ, മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്, അത് ലുക്കിംഗ് ഇന്ത്യ. അവർ നോക്കിക്കാണുക എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. നമുക്ക് ലുക്കിംഗ് ഇന്ത്യയെ കൂടി മേക്കിംഗ് ഇന്ത്യയുടെ ഭാഗമാക്കിയാൽ ബ്രേക്കിംഗ് ഇന്ത്യ തകർന്നു പോകുമെന്നൊരാശയം അദ്ദേഹം മുന്നോട്ട് വെച്ചു. നമ്മുടെ നാടിന്റെ ഉപ്പും ചോറും തിന്നിട്ട് പാകിസ്ഥാന് വേണ്ടി പണിയെടുക്കുന്ന എത്ര പേരിവിടെയുണ്ട്? ചൈനയ്ക്ക് വേണ്ടി നിരന്തരം നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന എത്ര എത്ര പേരിവിടെയുണ്ട്? ഭാരത് മാതാ കി ജയ് എന്ന് ബിനോയ് വിശ്വം വിളിച്ചു കൊടുക്കുന്ന ഞാൻ കണ്ടത് ഭാരതമാതാവിനെ പൂജിച്ചുകൊണ്ട് ബഹുമാന്യനായ ഗവർണർ അല്പം പുഷ്പം അർപ്പിച്ചപ്പോഴാണ്. അതുവരെ അദ്ദേഹത്തിന് ഭാരതം മാതാവുമായിരുന്നില്ല, പിതാവുമായിരുന്നില്ല. അമ്പലം എന്നത് ചുമരല്ലേ, വിഗ്രഹം എന്നത് കല്ലല്ലേ എന്ന് വിളിച്ച സഖാക്കൾ അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റാകുവാൻ ഓടി നടക്കുന്നില്ലേ? നാളെ നമ്മുടെ ലക്ഷ്യം ഇതേ കൊടിയും പിടിച്ചുകൊണ്ട് ബിനോയ് വിശ്വത്തെ നടത്തിക്കുക എന്നത് കൂടിയായിരിക്കണം. ഭൂമിയുടെ ആകർഷണ വലയത്തിൽ നിന്നും വസ്തുക്കൾ ഒഴിഞ്ഞു നിൽക്കുവാൻ സാധ്യമല്ല എന്നതുപോലെ ഹിന്ദുത്വത്തിന്റെ ആകർഷണ വലയത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും സാധ്യമല്ല. അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണെന്ന് പറഞ്ഞപ്പോൾ അമ്പലങ്ങൾ മുഴുവൻ കാടുകയറി മുടിഞ്ഞല്ലോ. എല്ലാ ക്ഷേത്രങ്ങളും കാടുകയറി മുടിഞ്ഞപ്പോൾ അവിടത്തേക്ക് കടന്നു ചെന്നു തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ ഒരു പറ്റം യുവാക്കൾ. അവർക്കൊരു പേരുണ്ടായിരുന്നു, ആർ എസ് എസുകാര്, സ്വയം സേവകന്മാർ. അന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, അന്തി കമ്പല മുറ്റത്ത് ആറടി മുളവടി കുറുവടി ഏന്തി കവാത്ത് ചെയ്യും ആർ എസ് എസ് എ എന്ന്. നോക്കൂ, എന്റെ വിശ്വാസം ക്ഷേത്രവിശ്വാസമാണ്. ക്ഷേത്രങ്ങളില്ലാത്ത ഭാരതത്തിൽ ഒരു ഗ്രാമത്തെ കാണിക്കാൻ കഴിയില്ല. ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര. ക്ഷയത്തിൽ നിന്നും നാശത്തിൽ നിന്നും എന്നെ രക്ഷിക്കുന്ന ഭഗവതിയും ഭഗവാന്മാരും കാട് കേറി മുടിഞ്ഞതോടുകൂടി ഹിന്ദുവിന്റെ ദുരിതങ്ങൾ വർദ്ധിച്ചു. വർദ്ധിച്ച ദുരിതത്തിന്റെ കാരണം എന്ത്? നമ്മുടെ വിശ്വാസപ്രകാരം നമ്മുടെ കൺമുന്നിൽ വെച്ചൊരു ക്ഷേത്രം ജീർണിച്ചു പോയാൽ ഏഴ് തലമുറ അതിന്റെ പാപം അനുഭവിക്കേണ്ടി വരും. നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാരണം ഒരു ക്ഷേത്രം സമുദ്ധരിക്കപ്പെട്ട ഏഴ് തലമുറ അതിന്റെ പുണ്യമുണ്ട്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് ആശയം അമ്പലം എന്നത് ചുമരല്ലേ, വിഗ്രഹം എന്നത് കല്ലല്ലേ, ഗുരുവായൂർ അമ്പലം പൊളിച്ച് അവിടെ കട്ട വെച്ചാൽ അത്രയും അന്ധവിശ്വാസങ്ങൾ തീരും, അല്ലയോ ഹിന്ദു, നീ എന്തിനു വേദങ്ങൾ പരതുന്നു, ചിതലുണ്ടോ എന്നറിയാനോ എന്ന് പറഞ്ഞ ആശയങ്ങളെല്ലാം ഹിന്ദുക്കൾക്ക് മുകളിൽ കമ്മ്യൂണിസ്റ്റുകാരൻ വർഷിച്ചപ്പോൾ ഹിന്ദുക്കൾ അത് സീരിയസ് ആയിട്ട് എടുത്തു. പക്ഷെ അന്നും ഇന്നും മുസ്ലിങ്ങളുടെ ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെ തോട്ട് കളിക്കുവാൻ കമ്മ്യൂണിസ്റ്റുകാരന് കഴിഞ്ഞില്ല. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന രസകരമായ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. പട്ടിയെ രണ്ടു തരത്തിൽ വളർത്താം. ഒന്ന് പുറത്ത് കെട്ടി വളർത്താം, ഭക്ഷണമൊക്കെ അവിടെയാണ്. നല്ല കാവൽക്കാരനായി കുരച്ചുകൊണ്ട് യജമാനെയും വീടിനെയും കാത്തുകൊണ്ട് അവൻ അവിടെയുണ്ടാകും. അതാണ് ഒന്നാമത്തെ വളർത്തൽ രീതിയെങ്കിൽ പട്ടിയെ രണ്ടാമത് തരത്തിൽ വളർത്താം വീട്ടിന്റെ ഉള്ളിൽ. അവൻ സോഫാ സെറ്റിൽ മൂത്രമൊഴിച്ചു വെക്കും, അവനെല്ലാം കടിച്ചു പറിക്കും, നമ്മുടെ ബെഡ്റൂമിലേക്ക് കയറി വരും, നമ്മുടെ കിടക്കയിൽ അവൻ കിടന്നുറങ്ങും, വീട്ടിന്റെ ഉള്ളിൽ ദുർഗന്ധമുണ്ടാകും. ഹിന്ദുക്കൾ കമ്മ്യൂണിസത്തെ വളർത്തിയത് പട്ടിയെ വീട്ടിന്റെ ഉള്ളിൽ വളർത്തിയതുപോലെയാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസത്തെ വളർത്തിയത് പുറത്തെ അവിടെ കെട്ടിവച്ച പട്ടിയെ പോലെയാണ്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിരന്തരം ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ഒരു കാര്യത്തിലും മതപരമായ കാര്യങ്ങൾ ഇടപെടില്ല. പക്ഷേ ശബരിമല തകർക്കുവാൻ പിണറായി വിജയനും ടീമും ഉണ്ടാവും, അകത്ത് വളർത്തിയ പട്ടിയെ പോലെ. സരസ്വതി ദേവി വരച്ചാൽ ഉടുതുണിയില്ല, ഭാരതമാതാവിനെ വരയ്ക്കുമ്പോൾ ഉടുതുണിയില്ല. അഞ്ചു വയസ്സുള്ള ഒരു കുട്ടി കുറച്ച് വെള്ളമെടുത്ത് തന്നെ പഠിപ്പിച്ച അധ്യാപകന്റെ പാദങ്ങളിൽ ഒരു പൂജ നടത്തിയ കുട്ടികളെ കൊണ്ട് അധ്യാപകന്റെ കാല് കഴിയിക്കുന്നു. ഗുശബ്ദ അന്ധകാരസ്യ ഗുരുശബ്ദം നിരോധിത. ഗു എന്നാൽ അന്ധകാരം, അന്ധകാരത്തെ നിരോധിക്കുന്നത് പ്രകാശം. ഗുരു എന്ന വാക്കിന്റെ അർത്ഥം പ്രകാശം. ആ അറിവാകുന്ന പ്രകാശത്തെ പ്രദാനം ചെയ്യുന്ന ഗുരുനാഥന്റെ പാദങ്ങളെ തൊട്ട് വന്ദിച്ച അതിന്റെ പേരിൽ ഹിന്ദുവിന്റെ പാരമ്പര്യമായ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഗുരുവന്ദനത്തെ വ്യാസപൂർണിമയെ അടക്കം ചോദ്യം ചെയ്യുന്നു ഇവിടെയെങ്കിൽ ആ തിരിച്ചറിവ് കമ്മ്യൂണിസ്റ്റ് സമാജത്തിനും കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. അമ്പലം ചുമരാണ് വിഗ്രഹം കല്ലാണെന്ന മുദ്രാവാക്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോഴില്ല. അവരാ മുദ്രാവാക്യത്തെ ഉപേക്ഷിച്ചു. ഇപ്പൊ അവർ മത്സരമാണ്, ഞങ്ങളുടെ നാട്ടിലൊക്കെ മത്സരമാണ് അയ്യപ്പൻ വിളക്ക് നടത്താൻ മത്സരമാണ് അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റോ സെക്രട്ടറി ആകാൻ. അത് പറയുന്ന കാരണം നമ്മൾ അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയില്ലെങ്കിൽ ആർ എസ് എസ്സുകാരൻ കയറും എന്നുള്ളതാണ്. നോക്കൂ, ആർ എസ് എസ്സുകാരൻ കയറാതിരിക്കുവാൻ ഞാൻ അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകും നല്ലത്. അമ്പലം ആർ എസ് എസിന്റേതല്ല, അമ്പലം എൻ ജി ഒ സംഘിന്റേതല്ല, അമ്പലം വിശ്വാസിയുടേതാണ്. ആ വിശ്വാസിയാണ് അതിനെ പരിപാലിക്കേണ്ടത്. ആ വിശ്വാസിയുടെ പേര് ആർ എസ് എസ് എന്നല്ല. ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയിലും ഈ പറയുന്ന എല്ലാ സമുദായത്തിലും പ്രവർത്തിക്കുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷവും വിശ്വാസികളാണ്. ആ വിശ്വാസികളാണ് ക്ഷേത്രങ്ങളെ കാക്കേണ്ടതെന്നറിയുമ്പോൾ ഈ വർത്തമാനകാല കേരളം ഒത്തിരി പ്രതിസന്ധികളെ, എനിക്ക് അരമണിക്കൂറാണ് അനുവദിച്ചു തന്ന സമയം, ആ പരിമിതിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി വിഷയങ്ങൾ, ഹിന്ദു വിരുദ്ധ വിഷയങ്ങൾക്ക് പാത്രീഭൂതമായി കൊണ്ടിരിക്കുന്നൊരു മണ്ണാണ് നമ്മുടെ കേരളം. നമ്മുടെ കേരളത്തിനൊരു സവിശേഷതയുണ്ട്.
ഈ കേരളത്തിന്റെ ജനസംഖ്യയിൽ പാതിയാണ് ഹിന്ദു. മുപ്പത് ശതമാനത്തോളം മുസ്ലിം സഹോദരങ്ങളും ഇരുപത് ശതമാനത്തോളം ക്രൈസ്തവ സഹോദരങ്ങളും. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എത്രയുണ്ടോ അത്ര മാത്രമേ ഹിന്ദുവും കേരളത്തിലുള്ളൂ. പക്ഷെ ഹിന്ദുക്കൾ ഇപ്പൊ ചിന്തിക്കുന്നത് നിർബന്ധിത മതപരിവർത്തന നിരോധിത നിയമം കൊണ്ടുവരണം. ഇത് പറയുന്നത് ക്രിസ്ത്യാനികളാണോ?